പിന്നെ രണ്ട് ഇവിടെ രണ്ട് കളർ ലൈറ്റ് ഉണ്ടാവും.
രണ്ട് കളർ ലൈറ്റോ? ആ റൂം
ആ നല്ല എല്ലാ സ്ഥലവും
വലിയ റൂം. അപ്പൊ ഞാൻ വന്നാൽ എവിടെ കിടക്കുക? അവിടെ രാത്രിയായാ കൂക്കല്ലോ. മാതാശ്രീ, എനിക്ക് വിശക്കുന്നുണ്ട്. ഇത് കാളക്കുട്ടനാ? നമ്മളെ ചെല്ല കുട്ടികളെ ഇത് നോക്ക, അഞ്ച നോക്ക്.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ദാ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇന്ന് ചെറിയൊരു വിശേഷം കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ വലിയ നാത്തൂൻ്റെ, അതായത് ലച്ചുമോളെ അമ്മേൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, ഒരു ചെറിയ ബിരിയാണി പരിപാടി കേട്ടോ.
ഇതാണ് birthday. Happy birthday to you.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീടിൻ്റെ അടുത്ത് കല്യാണമുണ്ട്. ദാ ഇതാണ് ഈ കാണുന്നതാണ് കേട്ടോ കല്യാണ വീട്. അവിടെ ഇപ്പോൾ പെയിൻ്റ് അടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പണികളുണ്ട്, അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഞാനിതാ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ചെറിയച്ഛൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ തറവാട്ടിലേക്ക് എനിക്ക് കുറച്ച് മൈലാഞ്ചിയൊക്കെ പറിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് തറവാട് വീട്.
Lachu Amalu മൈലാഞ്ചി പറിക്കാൻ വന്നാണ് കേട്ടോ. മൈലാഞ്ചി പറിച്ചിട്ട് എനിക്ക് ഒന്ന് henna മുടിയിലൊരു ഹെയർ പാക്ക് ഇടാനുണ്ട്. ആരാ മൈലാഞ്ചി പറിക്കാൻ സഹായിക്കുക? അമലു വാ, ലച്ചുമോളെ വാ. മൈലാഞ്ചി പറിച്ചിട്ട് നമുക്ക് തലയിൽ തേക്കാൻ നല്ല മുടി ഉണ്ടാവും.
കൈമ തേക്കാ.
കൈമ തേക്കാനോ? നമ്മ കൈമ തേക്കാൻ നമുക്ക് അരക്കാം.
ആ
പറിക്കാൻ വരി എന്താ രണ്ടാളും
കൈമ തേച്ചാൽ രസമുണ്ടാവും.
നല്ല രസമുണ്ടാവും കൈമ തേച്ചാൽ.
കേകിട്ട് നിന്നിട്ട്
നുനു എവിടെ? നുനു എവിടെ? നുനു നുനു
എല്ലാരും പേടിയാണ് മണ്ടിപ്പോവും.
നുനു മോളെ വാ, മൈലാഞ്ചി പറിക്കാൻ വാ.
തലയിലൊക്കെ താവുന്നു.
നാളെ കൂടി ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് കുറച്ചൊന്നും എനിക്കതാണ് കേട്ടോ.
ഇത്ര മൈലാഞ്ചി പറിച്ചു, ഇനി അരച്ച് റെഡിയാക്കണം.
അരച്ച് റെഡിയാക്കണം.
ദാ എന്നെ സഹായിച്ച ചില കുട്ടികളൊക്കെ നോക്കട്ടെ. നൂനു എവിടെ? നൂനു നോക്കട്ടെ. ഹായ് പറ.
ഹായ്.
ഹായ്. നമ്മളെ ചില കുട്ടികളെ, ഇതൊരു സിസ്റ്റർ മോള്, ഇതൊരു സിസ്റ്റർ മോള്, ഇത് അമലു, അമലേന്ദു, ഇത് നുനു. ഇതിൽ നിറച്ച് പശുക്കളുണ്ട് കേട്ടോ.
ഞങ്ങൾ പൈക്കളെ ഫോട്ടോ എടുക്കുമാ? പൈക്കളെ ഫോട്ടോ എടുക്കാൻ പോണി.
ഞാൻ പശുക്കളെ ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങളെന്തിനാണ് ഇവിടെ നോക്കിക്കണ? നിങ്ങളും പൈക്കുട്ടികളാകും. അപ്പോൾ
അമ്മായി
നമ്മളെ വീട്ടിൽ ഒരുപാട് പശുക്കളുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ പശുക്കളൊന്നും ഇല്ലാതെ പച്ചം വെറും ആടുകളായി ആടുകളാണ് നോക്കുന്നത്.
തിന്നാൻ പറ്റൂല, അത് മൈലാഞ്ചിയാണ്, പള്ളവേദന എടുക്കുന്നത് തിന്നാനില്ല.
ഇത് അന്നത്തെ പൂവാലി ആ പയ്യാണ്.
ഇത് കുത്തൂല, ഇത് നല്ല
ഞങ്ങളെ വീട്ടിലുണ്ട് കേട്ടോ പശുക്കളൊക്കെ.
അമ്മായി ഇത് കുത്തൂല,
ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ വലിയൊരു തൊഴുത്തേന്ന്, വലിയൊരാല.
ഇത് കുത്തൂല.
ഇപ്പൊ പശുക്കളൊന്നുമില്ല.
ഇങ്ങോട്ടോക്കി, അത് കുത്തൂല.
ആ ഇത് കുത്തൂല. ഇത് കുറച്ച് ഇതൊരു കാന്താരിയാണല്ലേ?
ോയോ
കാന്താരി.
ഇത് കുത്തൂല.
ആ ആ മാറുന്നേ മാറുന്നേ.
ആ ഞങ്ങള് പൈസ കുട്ടികളാണ്. കണ്ടാരാ കണ്ടാരാ കണ്ടീരി.
പൈക്കൊക്കെ ഈച്ച ഇരിക്കണ്ട്, ഈച്ച അടിക്കുന്നുണ്ട്. ഇവരൊക്കെ തിന്നാൻ എന്തെങ്കിലും കൊടുക്കും കരുതിയിട്ട് അങ്ങനെ നോക്കണേ. ഇവിടെ പശുക്കൾ മാത്രല്ല ആടുകളും ഉണ്ട്.
ഓളെ പേര് അനന്യാണ്. ഓളെ പേര് അനന്യ. അനന്യ എന്റെ പേര് അനന്യല്ലേ? ലക്ഷ്മോളെ വേറെ പേര്, വേറെ പേര്.
ആനിയ ആനിയ
ഫോട്ടോ
ഫോട്ടോ എടുക്കല്ല, എന്നോട് അച്ഛൻ ചോദിക്കണ കേൾക്ക്.
വേദിക വേദിക.
മുടി നീളാണ്ട് മൂന്നാളെ കയ്യിൽ ഓരോ ചിരട്ടയില് മൈലാഞ്ചി ഉണ്ട്. ഞാൻ ആ പശുക്കുട്ടീനെ ഫോട്ടോ എടുക്കാൻ നിന്നതാ, ഓരോതാ ഫോണിന്റെ മുന്നിൽ. മാറിക്കളി മാറിക്കില്ല.
ഓല ഫോട്ടോ എടുത്തോ.
ഇത് കാളക്കുട്ടനാ? ഓ.
അപ്പച്ച അപ്പച്ച നോക്കട്ടെ, കോഴിക്കുട്ടികളെ കോഴിക്കുട്ടികളെ കോഴിക്കുട്ടികളെ. ആരൊക്കെയാ? അപ്പച്ച അപ്പച്ച മിന്നും ബിരിയാ.
മൈലാഞ്ചിയൊക്കെ പറിച്ച് പോന്നു. ഹെയർ പാക്ക് ഇടാനാട്ടോ മൈലാഞ്ചി. ഇന്ന് ഞാൻ വന്നത് പ്രമാണിച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ഞാൻ വന്ന പ്രമാണിച്ച് മാത്രമല്ല, പിന്നെന്താ അത് മൊത്തം താഴെ ഇട്ടു. ഒക്കെ വാരി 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 മൈലാഞ്ചി വാരി എല്ലാം വാരി. കാന്താരി പറഞ്ഞാൽ കേൾക്കൂല. ഞാൻ വന്നത് കൊണ്ട് മാത്രമല്ല കേട്ടോ, ഇന്ന് ലച്ചുവിൻ്റെ അമ്മേൻ്റെ പിറന്നാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ബിരിയാണി അതന്നെയാണ് സ്പെഷ്യൽ. ആ മൈലാഞ്ചി മുഴുവൻ ഒക്കെ വാരടി, എല്ലാം വാരി കവറിലിട്. കാന്താരിയാണ് കാന്താരി. എന്നെ പണിയെടുപ്പിക്കുന്ന പണിയാ. വാരിട്.
അരക്കണ്ടത്
ആ ഞാൻ അരച്ചോളാം, അരക്കാൻ ഞാൻ അരച്ചോളാം. ഇത് വാരിയിട്, ഇതൊക്കെ പിന്നെ കവർന്നൊക്കെ താഴെ തള്ളിയിട്ടിട്ട് ഒക്കെ വാരിയിട്.
നിങ്ങള് ഈ വീട്ടിൽ വളയത്ത് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകുന്നുണ്ടോ?
ഇപ്പൊ ആള് ഭയങ്കര ആ വളയത്തെ വീട്ടിൽ അതൊക്കെ കൊണ്ടുപോകണം. ഇപ്പൊ ഭയങ്കര വില്ലത്തിയായിരുന്നു. ആദ്യം ഒരു പാവയാണ്.
മാമക്കൊക്കെ നിങ്ങൾ കൊടുക്കാൻ കൊടുക്കണൊക്കെ ഇത് കേടാ നിക്കണ്.
മാമന് മൈലാഞ്ചിയല്ലേ വേണ്ടത്? അത് സാരല്ല, മൈലാഞ്ചിയല്ലേ ഇത്. മാമന് കൊടുക്കുക. അവള് സോപ്പിടാണ്, സോപ്പ്. ആ സോപ്പ് തന്നെ. അങ്ങനത്തെ സോപ്പൊന്നും പതക്കൂല,
പറക്കും.
പതക്കൂല. ഇവിടെ വന്നാ പിന്നെ ഇവരോട് ഇങ്ങനെ കൊത്തി നടക്കണ പണിയാട്ടോ, വേറെ ഒരു പണി. ഒക്കെ വാരിട്ടോ. ഞാൻ ഇനി അങ്ങനെ വീശി വീശിയാ തള്ളിയിടും. ഇത് ഞാൻ അരച്ചിട്ട് പിന്നെ കാപ്പിപ്പൊടി മൈലാഞ്ചി നെല്ലിക്കപ്പൊടിയൊക്കെ ഇട്ട് ചേർത്തിട്ട് തലയിൽ ഒരു പാക്കായിട്ടിടാം.
അല്ല, മുഖത്ത് തേച്ചിട്ട്
മുഖത്ത്, എൻ്റെ അമ്മ മുഖത്തോ? ആ കുറച്ച് മുഖത്ത് തേച്ചോണ്ടു, എന്നാ നല്ല രസമുണ്ടാവും.
അതല്ലേ
ഇപ്പൊ ബിരിയാണി റെഡിയാണ്.
മട്ടൻ ബിരിയാണി
ആ മട്ടൻ ബിരിയാണി, ബിരിയാണി റെഡി. ബിരിയാണി അവിടെ ബിരിയാണി ഇതാ.
അല്ലേ?
ബിരിയാണി അണ്ടി മുന്തിരിയൊന്നുമില്ല. അണ്ടി മുന്തിരിയൊക്കെ അടിയിലാ. അണ്ടി മുന്തിരിയൊക്കെ എന്നാ ചിക്കൻ ശരി, അടിപൊളി ചിക്കൻ ബിരിയാണി
അതിന് ചിക്കൻ ബിരിയാണി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. മട്ടൻ ബിരിയാണി അല്ല, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി,
ചിക്കനും പിന്നെന്താ പിന്നെന്താ അഞ്ചു അല്ലേ?
ഇറച്ചി കറി.
തൈര്, പുളിയിഞ്ചി, ചമ്മന്തി അരക്കണുള്ളൂ.
ആ പുളി പുളി തൈര്, പുളിഞ്ചി, അതായത് പുളിങ്കറി. ഒരു പുളിങ്കറി എന്നറിയാം അവിടെ, പുളിങ്കറി ഇവിടെ നമ്മൾ പുളിഞ്ചി അറിയും. പിന്നെ തൈര്, പിന്നെ ചമ്മന്തി.
ആ പോട്ടെ പോട്ടെ. ചമ്മന്തി.
ഇനി പോയി കുളുക്കി, കുളിച്ചിട്ട് ചോറിനാ. ഇത് ബാലുക്കുട്ടൻ്റെ മീനാണ് കേട്ടോ. ഇവിടെ വെക്കി, ഇവിടെ വെക്കി. ആ ഞാൻ വീഡിയോ എടുക്കട്ടെ, ഇവിടെ വെക്കി.
എടാ അതിന് തിന്നാട്ട് ഇത് വെള്ളം മാറ്റാനായിട്ടല്ലേ? മീനെ ഇപ്പൊ മീനെ കാണാനുമില്ല.
ആ
മീനെവിടെ പോയി?
ആ വെള്ളം മാറ്റാൻ പറ്റൂല, ഇതിളക്കാൻ പറ്റൂല.
ഏ ഇതെന്താ? ഇതെന്ത് മീനാ?
ഇളക്കലി ഇളക്കിയത് പൊട്ടും.
ഇതെന്ത് മീനാ? ഏ ഫൈറ്റർ.
ഫൈറ്റർ.
ആ ഇതാ ഫൈറ്റർ.
ആ
വാവ്, ഇതാണ് കേട്ടോ ഫൈറ്റർ പറഞ്ഞ മീൻ. ഞാൻ ആദ്യമായിട്ട് കാണാം. ഇവരെന്തൊക്കെയാ പറയുന്നുണ്ട്.
ഇളക്കാൻ പറ്റൂല, പൊട്ടും.
ഇതില്ലേ, വെള്ളം മാറ്റുമ്പോ ഇത് വാല് പൊന്തിച്ചു, അപ്പൊ കാണാൻ രസമുണ്ടാവും,
ഇളക്കിയാ പൊട്ടും ഈ മുട്ട.
ആ ശരിയാ ശരിയാണ് ശരിയാണ്.
സാരി പോലെ. ശരി, വെള്ളം മാറ്റട്ടെ.
ഇവിടെ അങ്ങ് അല്ല, അവിടെ വെച്ചല്ല, ഇവിടെ വെക്ക്. ഇവിടെ രണ്ട് അനാഥ കുട്ടികളുണ്ട്. എവിടെ? ഇത് താറാവിൻ്റെ മുട്ടയിൽ കോഴി മുട്ട ഇട്ടിട്ട് താറാവ് അടയിരുന്ന് വിരിയിച്ചാണ് കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുപോവാ. അത് അല്ലുകുട്ടൻ ഇങ്ങോട്ട് കൊണ്ടുപോവാ. അല്ലു അല്ലൂസേ. ഇപ്പൊ ഇതിന്റെ അമ്മ അല്ലു ആണ് കേട്ടോ. അയ്യോ
വിട്ടാൽ
അതാ പോയി.
ഞാൻ കുടിച്ചുതരാം.
ഇത് കുടിക്കണ്ട.
കുടിക്കണ്ട.
ഇതാ അവിടെ മീനിന്റെ വെള്ളം മാറ്റണം. ആ മീൻ നോക്കട്ടെ, മീൻ നോക്കട്ടെ. ഒരു മീൻ ഒറ്റയ്ക്കിടരുത് വാലുട്ടാ, രണ്ട് മീൻ വേണം, എന്നാലല്ലേ രസമുള്ളൂ. അതിലിട്, മെല്ലെ മെല്ലെ ഇടണേ. പോയോ? ആ സൂപ്പർ സൂപ്പർ. ആ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. നോക്കട്ടെ. ആ അടിപൊളി അടിപൊളി. Fighter fighter. Mathasree എനിക്ക് വിശക്കുന്നുണ്ട്. ബിരിയാണി ആകുമ്പോൾ എല്ലാവർക്കും വിശക്കും. ഫ്രിഡ്ജിൽ എന്തല്ലേ എന്നെ കാട്ടുകാതെ ഒരാൾ ചോറ് തിന്നണേ. കാന്താരി നോക്കട്ടെ. കാല തിന്നണേ. കാലെടുത്താ കാല് കടക്കി.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് കേട്ടോ ചിക്കൻ ബിരിയാണി. ഈ ചിക്കൻ ബിരിയാണി എത്ര കഴിച്ചാലും എനിക്ക് മതിയാവില്ല. പ്രസാദേട്ടന് ഇത് പറഞ്ഞ് എപ്പോഴും കളിയാക്കും, ഈ ബിരിയാണി മതിയാകാത്ത ആൾ ഈ ആളെന്ന് പറഞ്ഞിട്ട് എപ്പോഴും കളിയാക്കും ട്ടോ എന്നെ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ വന്നാൽ എപ്പോഴും അമ്മ ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെ കേട്ടോ ഇത്. പക്ഷേ പ്രസാദേട്ടൻ ബിരിയാണി അങ്ങനെ കഴിക്കൂല. ഇവിടുത്തെ ബിരിയാണി അവിടുത്തെ ബിരിയാണി ഒരുപാട് മാറ്റമുണ്ട്. എല്ലാവരും ഇതാ അങ്ങനെ നിലത്തിരുന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കണേ. ഞാനിതാ ഈ സ്റ്റെപ്പുമ്മലാട്ട് ഇരിക്കുക. എൻ്റെ ലച്ചുമോളൊക്കെ സ്ഥലം ഇവിടെ തന്നെ കേട്ടോ. ഇന്നിപ്പോൾ ഞാനിവിടെ ഇരുന്നപ്പോൾ ലച്ചുമോൾ താഴ്ത്തിരുന്നതാണ്. അച്ഛനും അമ്മയും നാത്തൂനും എല്ലാവരും കൂടി ഇരുന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ടാട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറ് സാധാരണ. അപ്പോൾ ഓരോ വിശേഷങ്ങൾ പറയുന്നുണ്ട്, വളയത്തെ വിശേഷങ്ങൾ പറയുന്നുണ്ട്, ഇവിടുത്തെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ടിതാ ഞാനിതാ മുകളിൽ സിറ്റ് ഔട്ടിൽ വന്നിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം നല്ല മഴ വരുന്നുണ്ട്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇങ്ങനെ മഴ ഇല്ലാതെ ഇങ്ങനെ നല്ല ഒരു വെയിലും അല്ല മഴയല്ല അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ദാ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴ വരുന്നുണ്ട്.
എന്തൊരു കാറ്റാത്, ഭയങ്കര കാറ്റാണല്ലോ. നല്ല മഴ വരുന്നുണ്ടായിരുന്നു, പക്ഷെ കാറ്റ് തടിക്കുന്നു. കാറ്റ് മഴ മഴേനെ കാറ്റ് കൊണ്ടുപോയി. കല്യാണ വീട് ഇതാ നേരെ താഴെ, അവിടെ പണി നടക്കുക കേട്ടോ. ഓ നല്ല കാറ്റാണല്ലോ. ആഹാ കാറ്റ്.
നല്ല മഴ വന്ന് അത് കാറ്റ് കൊണ്ടുപോയി കേട്ടോ. അപ്പം ഞങ്ങളിതാ വൈകുന്നേരം ഇനി പുഴക്കരയിലുള്ള വീട് കാണാൻ പോവുകയാണ് കേട്ടോ.
ഇഞ്ച നോക്ക, അഞ്ച നോക്ക്, എവള് ചിരിച്ചോണ്ടന്നെ ആ മുടി, ഓളെ മുടി വെട്ടിയാണ് ചിരി വരുന്നത്. അങ്ങ് കിളികള്, അത് കിളിയൊന്നല്ല, അതെന്തോ പ്ലാസ്റ്റിക്കിന്റെ കവറോ പിന്നെന്തോ. ഇപ്പൊ തന്നെ വീണേനെ.
അത് പാറി നടക്കുന്നത്.
അമ്മായിയെ അച്ഛൻ കൊണ്ടുവന്നിട്ട് ഇട്ട
ഒരു പേരക്ക, പേരക്കൻ്റെ മരം. വീഴണ്ട വീഴണ്ട, ആ റോട്ട് കൂടെ പോവാതെ. കൊച്ചുമോള് നല്ല കുട്ടിയാണ്, ഇതാ അതൊക്കെ എടുത്തിട്ടു.
ഞാൻ വണ്ടികളൊക്കെ വരുമ്പോ എപ്പോഴാ അത് ഇടലാ.
ബാലു മാങ്ങണ്ട പോയോക്ക്. രണ്ട് സൈക്കിളും ബൈക്കോ എന്തിനാണ്? ആ ഒന്ന് അങ്ങോട്ട് വീട്ടിൽ കയറാനോ?
അല്ല,
ഏ
ഒന്നിച്ച് ഒരു ബൈക്ക് വാങ്ങിത്തരും, അച്ഛനൊരു സൈക്കിളും വാങ്ങിത്തരും.
ആ ആ ആ
ബൈക്ക് ബൈക്ക് അങ്ങോട്ട് വരാൻ സൈക്കിൾ.
ഇവിടെ കേട്ടോ ഞങ്ങളെ കന്നുകുട്ടികളെ കെട്ടല്. ഏതായാലും ഈ മാവിനൊക്കെ വെള്ളമായിക്കോളും.
ഇതൊക്കെ രണ്ടാമത്തെ ഈ വീഡിയോ
അല്ല, നമ്മളേത് കൂടെ പോണേ?
ഇതിലേ വരി അതിലെ വീഡിയോ എടുത്ത് പോയപ്പോ.
അത് നമ്മളെ ആടുകളല്ലേ ബാലുസേ?
അമ്മായിയെ നമ്മക്ക് ഇതിൽ കൂടെ പോവാ, ഇതിൽ കൂടെ ഇങ്ങനെ പോകാൻ വയ്ക്കുന്നുണ്ട്.
ആ അത് കൂടെ അങ്ങനെ പോകുമ്പോ മുള്ളു കുത്തും. വാ
അമ്മായിയെ മാറി ഞാൻ ചവിട്ട് വഴി ഉണ്ടാക്കിയ
പേടിയാവുണ്ട്.
പോര്, ഇതൊക്കെ അതന്നെ പറഞ്ഞേ.
ഇതിൽ കൂടെ ഇങ്ങനെ വരും. ഞാൻ പടി ഉരക്കണ.
ചെരുപ്പൂരിയാണ്ട് ആരെങ്കിലും ഓടുവോ? പാലിട്ടാ
ചാഞ്ചൗട്ട് ചാഞ്ച്
ആ ചാണകമൊക്കെ ഉണ്ടാവും.
ഇങ്ങോട്ടൊക്കെ ഇന്നലെ ഓരേ അമ്മനൂന്റെ വീട്ടിൽ നിന്ന് ചാണം.
ആ അമ്മലുവിൻ്റെ വീട്ടിൽ നിന്ന് ചാണകം ചവിട്ടി. ഇവിടെ നല്ല, എനിക്ക് ഇവിടെ നല്ല ഇഷ്ടമായി.
അതില് നല്ലോ വീണക്കണു
ചവിട്ടാൻ നിൽക്കണ്ട.
അടിപൊളി സ്ഥലം. ഇതൊക്കെ ആദ്യം ഫുള്ള് കവുങ്ങിൻ്റെ തോട്ടമല്ലേ എന്നാ കവുങ്ങ്, കവുങ്ങിൻ്റെ ആകെ മൊത്തം കവുങ്ങിൻ്റെ തോട്ടം.
അതിലൊക്കെ വിറക് വന്നിട്ടുണ്ട്.
പിന്നെ പിന്നെ കവുങ്ങ് മാറി വാഴ, ഇപ്പം വാഴയെല്ലാം ഒന്നുമില്ല.
അതാ
നമ്മളെ എന്താ നല്ല രസമല്ലേ, സൂപ്പർ.
നല്ല ഭംഗി.
ഇവിടെ നല്ല വ്യൂ ഉണ്ടാവും.
അമ്മ വർഗ്
ഇനിയിപ്പോൾ എന്നാ ഇപ്പൊ വീടിൻ്റെ വാർപ്പ്?
അമ്മ
നിങ്ങൾക്ക് വറകിനും സുഖമാണ്, വെള്ളത്തിനും സുഖമാണ്, കുളിക്കാനും പുഴ അടുത്ത്.
ഇങ്ങനെയൊക്കെ ആൾക്കാര്.
അങ്ങനെ വീടിൻ്റെ അടുത്ത്
കൂടെ കേറാൻ നോക്കുക.
കയറിക്കോ, ഞാനും വരാം. ഇനിയിപ്പോൾ വാർപ്പ് കഴിഞ്ഞിട്ടണം, വാർത്തിട്ട് വീട്ടിൽ കൂടൽ. ഇനിയിപ്പോൾ എന്നാ വീട്ടിൽ കൂടൽ കൂടിയിരിക്കലൊക്കെ. ആണി ഉണ്ടാവും കേട്ടോ, ആണി ഉണ്ടാവും.
ആ ഈ വിറകൊക്കെ കൊണ്ടാണ്ട് അമ്മേ. അച്ഛൻ അച്ഛൻ പറഞ്ഞു അപ്പൊ ഓൽക്കും വേണ്ടേ വിറക് പറഞ്ഞാലോ.
ആ ആ അതിൻ്റെ കമ്പിയും കുന്തൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലേ. ആ
അതിന്റെ സ്റ്റെപ്പ് മാത്രം കേറാൻ വെക്കോളൂ, മോൾക്ക് ഏറ്റവും മോൾക്ക് കേറാൻ വയ്ക്കൂല.
എന്നാ ഞാൻ കയറിയൊക്കെ നടക്ക്. ആണിയുണ്ട് അല്ലേ ഇഷ്ടം പോലെ. അമ്മേ ആണി കുത്തി കയറും. ഇത് തുരുമ്പ് പിടിച്ച ആണിയാണ്.
അമ്മായിയെ എന്റെ റൂം നോക്കി, എന്റെ റൂം നോക്കി.
എവിടെ? ആ ബാലു, ഏതാ ബാലു? ബാലുവിൻ്റെ റൂമ് ഇതാ റൂമ്,
ആ നല്ല എല്ലാ സ്ഥലവും ഉണ്ട്.
വലിയ റൂമ്. അപ്പം ഞാൻ വന്നാൽ എവിടെ കിടക്കുക? ഞാൻ ഞങ്ങൾ മുകളിലത്തെ റൂമിൽ കേട്ടോ. മുകളിൽ റൂം ഉണ്ടാക്കണം.
അതിന് കൊറേ ദിവസം എടുക്കേ.
വരി വരി വരി.
നിങ്ങൾ വന്നാ എന്റെ റൂം കടന്നോളി ബെഡില്.
ആ ആയിക്കോട്ടെ, എന്നാ നിങ്ങളെ റൂമിൽ കിടക്കാം.
പിന്നെ രണ്ട് ഇവിടെ രണ്ട് കളർ ലൈറ്റ് ഉണ്ടാവും, കൊറേ
രണ്ട് കളർ ലൈറ്റോ?
അമ്മായി അങ്ങോട്ട് പോയി.
ഉണ്ടാവും.
ആ ആ ഇങ്ങനെ വരും അല്ലേ?
നോട്ടെ, ഞാൻ കണ്ടിട്ടില്ല.
മുകൾക്കും കൂടി കയറ്റിയാലാണ് നല്ല വ്യൂ ഉണ്ടാവില്ലേ മുകളിൽ കയറ്റിയാ?
അങ്ങോട്ടാക്കി നോക്കട്ടെ.
മുകൾ ഏ അതല്ല, അങ്ങനെ വാർത്തിട്ടാൽ തന്നെ ഒരു ഭാഗം അങ്ങനെ
എന്തേ നമുക്ക് വേറെ
താഴത്ത് കറങ്ങിന്ന ഫോട്ടോ എടുക്കാൻ.
ഇങ്ങനെ വെക്ക് ബാൽട്ടാ,
ഇവിടെ കണ്ടിട്ടില്ല അമ്മ, ഇവിടെ കണ്ടിട്ടില്ല.
നല്ല രസമാണ്.
അങ്ങോട്ട് അങ്ങോട്ട് വെക്കും.
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒറ്റക്ക് നിൽക്കാനൊന്നും പേടി ഉണ്ടാവില്ല. ഞാൻ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച്.
കറക്റ്റ്
എന്താ രസം.
ആലോചിക്കാനേ വയ്യ, ആലോചിക്കാനേ വയ്യ.
ഏ ഇവിടെ ഇവിടെ പക്ഷികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ മറ്റേ ജന്തു നല്ല കൂക്കാനുണ്ടാവും. കൂ കൂ. അവിടെ രാത്രിയായാ കൂക്കുമല്ലോ. ഇപ്പൊ അതിന്റെ സൗണ്ട് കേട്ട് കേട്ടിപ്പോ
ആക്കണ അവിടെ ഒരു പെര അമ്മായി, അവിടെ ഒരു പെര.
ഇപ്പൊ അത്
ഇതിന്റെ വരെ ഞാൻ കണ്ടിട്ടില്ല.
പേടില്ലാതായി.
ഇതിന്റെ റൂമാണ്, എന്റെ
പോരെ കാണണ്ടല്ലേ?
അവിടെയാണ്.
അവിടെ വലിയൊരു തറവാട് വീടുണ്ട് കേട്ടോ.
അമ്മ ഇനി ഒന്ന് ഇവിടേക്കൊന്ന് പൊന്തിച്ചാണ്.
വലിയൊരു തറവാട്, പണ്ടത്തെ പഴയ തറവാട് വീട്.
പൊന്തിച്ചു പൊന്തിച്ചു.
എന്തിനാണ്?
ഇവിടെ ഒന്ന് നോക്കാണ്.
ഒരുപാട് മക്കളും മരുമക്കളും ഒക്കെ ഉണ്ടായിരുന്ന വലിയ തറവാട് വീട്. ലച്ചുമോളെ റൂ പിന്നെ റൂം കാണാൻ പോവുകയാണേ.
ആ എടുക്കള.
എൻ്റെ റൂം കാണിച്ചോണ്ടാ. ഏതാ എൻ്റെ റൂം?
ഇത്
ആ ഇതാ ഇതാ ഇതൊക്കെ എൻ്റെ റൂമാ.
ഇതൊക്കെ എന്റെ റൂമാ.
ഇത് ലച്ചുമോളെ റൂം.
ഇരിക്കാൻ കഴിയില്ല.
മുറ്റം ഇഷ്ടം പോലെ മുറ്റമുണ്ട്. മുറ്റത്ത് ഒരുപാട് ചെടികളും കൃഷിയൊക്കെ നടത്താൻ പാകത്തിൻ്റെ മുറ്റമുണ്ട്.
ഇങ്ങോട്ട്.
മുറ്റം നല്ലോണം കാണാം. വേസ്റ്റും കുഴി, രണ്ട് വേസ്റ്റും കുഴി അങ്ങോട്ട്.
ഇതിലെ ചേച്ചി ഇതിലെങ്ങനെ
നാള് പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഈ റോഡൊക്കെ എടുത്താണ്. ബാലുട്ടാ, ബാലു, ഏതായാലും പുഴയൊക്കെ എളുപ്പമാണല്ലോ, ഇവിടുന്ന് ഓടിയാണ്ട് ഇറങ്ങിയാൽ മതി
അയക്കിടുന്നേ
അല്ലേ?
ഞങ്ങൾ വീടൊക്കെ കണ്ടത് ആ പുഴയ്ക്ക് പോയപ്പോഴാണ്. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് കാറ്റടിച്ച് കാറ്റടിച്ചപ്പോൾ നല്ല വിറക് വീണിട്ടുണ്ട് കേട്ടോ ഈ റബ്ബർ തോട്ടത്തിൽ. അപ്പോൾ ഇതാ വിറക് കണ്ടാൽ പിന്നെ പെണ്ണുങ്ങളങ്ങനെ നിൽക്കൂലല്ലോ. ഞങ്ങൾ വിറകൊക്കെ കൂട്ടി വെക്കുകയാണ്. അമ്മനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ വരും. അപ്പോഴേക്കില്ല വിറകൊക്കെ വാരി കൂട്ടി വെക്കുകയാണ് കേട്ടോ.
അമ്മ ഇതാക്കണ വറക് പൊറുക്കാൻ പോകുന്നു. ഇതാക്കണ അമ്മായി വറക് പൊറുക്കുന്നു. ലച്ചുമോളാക്കണ അമ്മായിൻ്റെ ഒപ്പം പോണേ.
കാറ്റടിച്ചതിനോട് നല്ല വിറകുണ്ട്.
ആ പശുക്കളൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ വിറകെല്ലാം കൂട്ടി വെച്ചപ്പോഴേക്കിതാ അമ്മ വന്നിട്ടോ. ഞാൻ പിന്നെ കയറൊക്കെ കൊണ്ടുവന്നിട്ട് വിറക് കയറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ദാ കെട്ടുകയാണ്. നല്ലൊരു കെട്ട് വിറക് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഉണങ്ങിയതാണ്. പിന്നെ ചെറിയൊരു കുഞ്ഞി കെട്ടും കെട്ടിയിട്ടുണ്ട് കേട്ടോ.
സൂര്യ കഴിയുമ്പോൾ അടുത്തോളൂ.
ഒരു കെട്ട് ഞാനെടുക്കാം. വിറക് കുറേ ആദ്യമൊക്കെ.
അങ്ങനെ വിറകൊക്കെ കെട്ടി അമ്മ ദാ മുന്നിൽ വിറകും കെട്ടായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ അഞ്ച് ചെറിയൊരു കുഞ്ഞിക്കെട്ടായിട്ട് പോകുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു <laughs> വിറകിൻ്റെ ചെറിയൊരു കമ്പുണ്ട്, ഒരു കത്തിയുണ്ട്. പിന്നെ ദാ ഒരു കുഞ്ഞി കെട്ടായിട്ട് ദാ എൻ്റെ ലച്ചുമോളും ഉണ്ട്.
അമ്മ നല്ലൊരു വിറകിൻ്റെ കെട്ടുണ്ടോ. ഈ അഞ്ചുവിൻ്റെ കയ്യിൽ കുറച്ച് വിറക്, ഏതികൻ്റെ കയ്യിൽ കുറച്ച് തലേന്ന് എടുത്ത് വെക്കടി. ഇതാ
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
തന്നെ വിറകും കെട്ടുമായിട്ട് നടക്കല്. ഇവിടെ മുടിക്കെട്ട്.
Thank you.